I N T U സിയുടെ റീജിയണൽ പ്രസിഡന്റും മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന ശ്രീ പി വി ജോർജിനെ ക്ഷണിക്കുന്നു.
ഏറെ ബഹുമാനപ്പെട്ട മണ്ഡലം പ്രസിഡന്റ്, ഇവിടെ ആവർത്തന വിരസത ഒഴിവാക്കുന്നതിന് ആരുടെ പേര് ഞാൻ പറയുന്നില്ല. പ്രിയപ്പെട്ട നേതാക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, ഈ രാജ്യത്ത് പഞ്ചായത്ത് രാജ് നിയമം കൊണ്ടുവന്ന കോൺഗ്രസ്, മഹാത്മാ മഹാത്മാഗാന്ധി തൊഴിൽ പദ്ധതി കൊണ്ടുവന്ന കോൺഗ്രസ്. അപ്പൊ ഈ രാജ്യത്തെ നിയമങ്ങളെ പറ്റിയൊക്കെ കോൺഗ്രസുകാരെ ബോധിപ്പിക്കുക ആരും ശ്രമിക്കുന്നത് ശരിയല്ല. ഈ പഞ്ചായത്തിലെ രണ്ടായിരത്തി ഈ പഞ്ചായത്തിലെ ഓഡിറ്റ് റിപ്പോർട്ടിൽ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയായ ദിശയിൽ പോയാൽ ഭരണസമിതിയും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാരും പ്രതിക്കൂട്ടിലാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണമെന്തെന്ന് ചോദിച്ചാൽ പൊതുഫണ്ടിന്റെ രേഖകൾ വ്യക്തമായി രേഖപ്പെടുത്തുന്നില്ല. ജനറൽ വിഭാഗത്തിൽ ചെലവഴിക്കുന്ന തുക രേഖപ്പെടുത്തുന്നില്ല. ഡിപ്പോസിറ്റുകളുടെ മുൻബാക്കി രേഖപ്പെടുത്തുന്നില്ല. അതുപോലെ തന്നെ ലൈസൻസ് ആയിരത്തി അഞ്ഞൂറ് അധികം ലൈസൻസ് ഉണ്ടെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിൽ പറയുന്നത്. ലൈസൻസ് ഫീ പിടി പിരിക്കുന്നത് എത്രയാ? നാനൂറിൽ താഴെ. അതുപോലെ തന്നെ തൊഴിൽക്കരം ഈ എൻ- ഈ ഏതാണ്ട് ഈ കുറിച്ചി പഞ്ചായത്തിൽ ഇരുപത്തയ്യായിരത്തിനും രണ്ട് ലക്ഷത്തിനും ശമ്പളം പറ്റുന്ന ഏകദേശം ഇരുപത്തിയെട്ടിലധികം പൊതുസ്ഥാപനങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളുണ്ട്. ഇതിൽ എത്ര സ്ഥാപനങ്ങളെ നിങ്ങൾ ബോധപൂർവ്വം ഒഴിവാക്കുന്നു എന്നത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഈ പഞ്ചായത്തിന്റെ പല കാര്യങ്ങളിൽ ഓഡിറ്റ് റിപ്പോർട്ടിൽ അതീവ ഗുരുതരമായ ന്യൂനതകളും ക്രമക്കേടുകളും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് എന്ന വസ്തുത ഭരണ- ഭരണകക്ഷിയും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും ചിന്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടി കൈ കെട്ടി നോക്കി നിൽക്കുകയില്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ ധർണയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.